നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുമോളും പി ആറും തമ്മിലുള്ള ഫൈറ്റ് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പൈസയൊക്കെ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്നും എല്ലാവർക്കും വരാൻ തുടങ്ങി. എല്ലാവരുടെ അക്കൗണ്ടിലേക്കും പൈസ വരുന്ന ഒരു തിരക്കാണ്. അതിന്റെ സന്തോഷത്തിലാണ് ബിഗ് ബോസിൽ പങ്കെടുത്ത എല്ലാവരും. അതായത് ആദ്യമൊക്കെ ഔട്ടായവർക്കൊക്കെ പൈസ നേരത്തെ തന്നെ കയ്യിൽ കിട്ടി. ഇപ്പോഴും ഫൈനലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞവർക്കുള്ള പൈസയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ താൻ ഇത്രയും നാൾ പുറകെ നടന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ താൻ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കളിച്ച കളികളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ പി ആർ അണ്ണൻ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ഇതൊരു വലിയ കുരിശാണ്, ഇത് ഒഴിഞ്ഞു പോകത്തില്ല എന്ന് മനസ്സിലാക്കിയ അനുമോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിച്ചിട്ടാണ് പുറത്താക്കിയത് എന്നാണ് പറയുന്നത്. അതായത് അനുമോളെ വെച്ചിട്ട് വീണ്ടും വീണ്ടും പണമുണ്ടാക്കുവാനും അത് മാത്രവുമല്ല അനുമോളെ വെച്ചിട്ട് വലിയ വേറെ എന്തൊക്കെയോ കളികൾ എന്താണെന്ന് വെച്ചാൽ അനുമോളൊക്കെ തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തില് ഇപ്പൊ ബിൻസിയുടെയും അതുപോലെ തന്നെ അപ്പാനിയുടെയും വീഡിയോകൾ പോയി ഷൂട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വിട്ട് കഴിഞ്ഞാൽ അത് തനിക്ക് തന്നെയാണ് അതിന്റെ നാണക്കേട് എന്ന് മനസ്സിലാക്കിയ അനുമോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ചവിട്ടി വെളിയിലാക്കി. ഇത് കുറച്ച് നേരത്തെ ആവേണ്ടതായിരുന്നു. ഇനിയെങ്കിലും ഏഷ്യാനെറ്റ് മനസ്സിലാക്കണം, അതായത് ലാലേട്ടൻ മനസ്സിലാക്കണം, ഈ പി ആർ തെറ്റിപ്പോയതെങ്കിലും അതായത് പി ആർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്, അല്ലാതെ ലാലേട്ടൻ നിങ്ങൾക്കൊന്നും യാതൊരു റോളും ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പാവയാണ് ശരിക്ക്. അവിടെ കളിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ പല ടീമുകളുമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ വോട്ടിങ്ങിനോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ യാതൊരു വിലയുമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ പറയുന്ന പോലെ എൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ജയിപ്പിച്ചു എന്ന് പറയുന്നത് പോലും ഒരു സ്ക്രിപ്റ്റ് അല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും പി ആർ വിനു ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും പറയും എന്നുള്ള തരത്തിൽ തന്നെയാണ് അയാൾ മുന്നോട്ട് വരുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ലാലേട്ടൻ വരെ ഇതിൻ്റെ അകത്ത് കള്ളനാകും. എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ലാലേട്ടൻ ഉള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും ആ ഒരു ഷോ കാണുന്നത്. ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട് മാത്രം ആ ഷോ കാണുന്ന നിരവധി ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളാരും ബിഗ് ബോസോ കാര്യങ്ങളോ ഒന്നുമല്ല പറയുന്നത് കേൾക്കുന്നത്, ലാലേട്ടൻ പറയുന്ന നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ലാലേട്ടൻ അങ്ങനെ ഒരു വലിയൊരു ചീത്തപ്പേരുണ്ടാകാൻ പോകുകയാണ് എന്നുള്ളൊരു സംശയമുള്ളത് കൊണ്ട് പി ആർ ബിനു എന്ന് പറയുന്ന ആ ഒരു പി ആറിനെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തടുത്ത് നിർത്തിയിരിക്കുകയാണ്. മോനെ, നീ ഇപ്പൊ ഒന്നും തുറന്നു പറയരുത്, കാരണം നീ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് പലരെയും ബാധിക്കും. അതായത് നീ പറയും ചിലപ്പോൾ ഇവിടെ ഇന്ന ആൾക്ക് പൈസ കൊടുത്തിനി, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് കൊടുക്കാനുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയ സംഭവങ്ങൾ നടക്കും. അതുകൊണ്ട് മോനെ നീ വായ തുറക്കരുത്, നമുക്ക് തീരുമാനിക്കാം എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാം എന്ന് ഈ ചെങ്ങാതിയോട് വേറെ ഒരുപാട് ആൾക്കാർ വന്ന് പറയുന്നുണ്ട്. അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ ദൂതന്മാരായിരിക്കാം, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ദൂതന്മാരായിരിക്കാം. എന്തൊക്കെ ആയാലും അനീഷ് എന്ന് പറയുന്നവനെ ചതിച്ചത് കൊണ്ട് മാത്രം അവരൊക്കെ ഇപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയും. ചിലപ്പോഴേ അവിടെ വോട്ട് കൂടുതൽ അനീഷിനാണെന്ന് തുറന്നു പറയേണ്ടി വരും. അവിടെ അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടി ഇവർ കളിച്ച കളികൾ തുറന്നു പറയേണ്ടി വരും. അതുപോലെ തന്നെ അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ മറിച്ച മാർക്കുകൾ, പിന്നെ എന്ന് പറഞ്ഞ ഇവര് മറിച്ച വോട്ടുകൾ, അതുപോലെ ശൈത്യ അവിടെ നിർത്തിക്കാൻ വേണ്ടിയിട്ട് വോട്ട് മറിച്ചു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാല് മോനെ പണിപാലും വെള്ളത്തിൽ കിട്ടും. അതായത് കപ്പും അമ്പത് ലക്ഷം രൂപയും കൂടി തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇതിന്റെ ഉടായ്പകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തോടു കൂടി പുറത്തു വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, പൈസയാണ് എല്ലാത്തിനും കാരണം. ഈ പൈസ കൃത്യമായിട്ട് വന്നില്ല, അല്ലെങ്കിൽ പൈസ കൃത്യമായിട്ട് കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാല് പിന്നെ ഇവരെന്ന് പറഞ്ഞ എല്ലാം തുറന്നു പറയും. അത് ഉറപ്പാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് വളരെ സീക്രട്ടായിട്ട് വെച്ചിരുന്ന ഒരു സിനിമയിൽ കുഞ്ചാക്കോ ബോബനല്ല, അയാളുടെ ഡൂപ്പായിട്ട് അയാളുടെ അതേ മുഖ സാദൃശ്യമുള്ള ഒരു വ്യക്തിയാണ് അഭിനയിച്ചത്. അത് നമ്മൾക്ക് പോലും മനസ്സിലായിട്ടില്ല. പക്ഷേ രണ്ട് ദിവസം മുമ്പ് അയാൾ അത് തുറന്നു പറഞ്ഞു. അതായത് കുഞ്ചാക്കോ ബോബന് പകരമായിട്ട് ഞാനാണ് അഭിനയിച്ചത് എന്ന്. അതൊരു വലിയ രഹസ്യം തന്നെയായിരുന്നു. അതോട് കൂടിയിട്ട് ആ നിർമ്മാതാവിന് ഓടി ഒളിക്കേണ്ടി വന്നു. കാരണം എന്താ, കുഞ്ചാക്കോ ബോബന് ഇത്ര പൈസ ശമ്പളം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അവൻ ഒരുപാട് കരഞ്ഞതാണ്. അവസാനം കുഞ്ചാക്കോ ബോബനല്ല അഭിനയിച്ചത്, അഞ്ഞൂറ് റുപ്യയും ചെലവും കൊടുത്തിട്ട് ഒരുത്തനെ കൊണ്ട് നിർത്തുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുടെ എല്ലാം നശിച്ചില്ലേ? കുഞ്ചാക്കോ ബോബൻ തന്നെ ശരിക്കും നാണം കെട്ടില്ലേ? അതുപോലെ അതിന്റെ സംവിധായകൻ, നിർമ്മാതാവ് എല്ലാവരും നാണം കെട്ടില്ലേ? അതേപോലെ ഒരു സംഭവമായിരിക്കാം ചിലപ്പോഴും നമ്മുടെ പി ആർ പറയാൻ വേണ്ടി പോകുന്നത്. അനുമോൾക്ക് എങ്ങനെയാണ് കപ്പ് കിട്ടിയത്? അനുമോൾക്ക് കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ആരൊക്കെ പ്രയത്നിച്ചിട്ടുണ്ട്, ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ നടന്ന ചില കളികളൊക്കെ അനുമോൾക്ക് അറിയാമായിരുന്നോ? പ്ലാച്ചിയുടെ ഉള്ളിലുള്ള രഹസ്യം എന്ത്? അതാണ് എനിക്ക് കൃത്യമായിട്ട് അറിയേണ്ടത്. പ്ലാച്ചിയുടെ ഉള്ളിൽ ഒരു രഹസ്യമുണ്ട്, ആ രഹസ്യം എന്താണ്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അനുമോൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡ് ഗൈഡൻസ് കിട്ടിയില്ലേ? എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഇതുപോലെ പോകണം, ഇതുപോലെ നീ പൊക്കി നോക്കണം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പോയാൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പുറത്തു വരാൻ പോകുകയാണ് മക്കളെ. എല്ലാം പുറത്തു വരും, നിങ്ങൾ കണ്ടോ. കാരണം ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഞാൻ ഇന്നും വിശ്വസിക്കുന്ന അനീഷിന് തന്നെയാണ് കപ്പ് കിട്ടേണ്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് പച്ചയ്ക്കൊരുത്തം വന്നിട്ട് പറയുകയാണ് ഞാൻ കൈക്കൂലി ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് ഒരാൾ വിളിച്ചു പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ മത്സരാർത്ഥി വിളിച്ചു പറയുന്നു ഞാൻ അമ്പതിനായിരം കൊടുത്തു എന്ന് മത്സരാർത്ഥി വിളിച്ചു പറഞ്ഞു. കൈക്കൂലി അഞ്ച് രൂപയായാലും അമ്പത് രൂപയായാലും അമ്പതിനായിരം രൂപയായാലും അഞ്ച് ലക്ഷമായാലും ഒരേ വിലയാണ്. അല്ലാതെ ഞാൻ അഞ്ഞൂറ് രൂപയല്ലേ ഇല്ലെങ്കിൽ അമ്പത് രൂപയല്ലേ കൈക്കൂലി വാങ്ങിച്ചത് എന്ന് പറഞ്ഞിട്ട് ഒരാളെ പോലും വെറുതെ വിടത്തില്ല. അതായത് നമ്മൾ കക്കുന്നത് ഒരു മുട്ടായി കെട്ട് കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കിലോ സ്വർണം കെട്ട് കഴിഞ്ഞാലും എല്ലാം ഒരുപോലെയാണ്. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറ്റക്കേസ് തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നത്. അതായത് ഈ ചങ്ങാതി എല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അനുമോൾക്ക് കിട്ടിയത് കൃത്യമായിട്ടും നല്ല രീതിയിലുള്ള ഒരു ഒരു ഗെയിം അല്ല അവിടെ നടന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവൻ ചിലപ്പോൾ ശ്രമിച്ചു എന്ന് വരും. അവന് പൈസ കിട്ടിയില്ലെങ്കിൽ അവൻ പലതും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു. എടോ, പി ആർ ഏതെങ്കിലും ഒരുത്തൻ വന്ന് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഇന്നാളുടെ പി ആർ ആണെന്ന്? അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ? നിങ്ങളൊക്കെ പറയുന്നുണ്ട് അനീഷിന് പി ആർ ഉണ്ട്, മറ്റവർക്ക് പി ആർ ഉണ്ട്, ഇവൾക്ക് പി ആർ ഉണ്ട് എന്ന്. ആ ഈടെ ഏത് പി ഏതെങ്കിലും ഒരു പി ആറിനെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയോ? ഒരാളെ പോലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇത് നമ്മളാരും പറഞ്ഞതല്ല, അനുമോള് എന്ന് പറയുന്ന ഒരു വ്യക്തി ഷോയ്ക്കുള്ളിൽ പറഞ്ഞാണ് ഞാൻ പി ആറിനെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുറത്തൊരുത്തൻ പറയുകയാണ് പി ആർ ഞാൻ തന്നെയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പതിനാറ് ലക്ഷമൊന്നുമില്ല, കുറച്ച് കൊടുക്കണം അവന്, അമ്പതിനായിരം ഞാൻ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് അനുമോളാണ്. ഇതൊക്കെ പറഞ്ഞിട്ടും അനുമോൾക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാനേജ്മെന്റ് കളിച്ച ഒരു കളിയുണ്ട്. അതായത് നാണം കെട്ട കളി എന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും എന്ന് പറഞ്ഞാൽ നല്ല കളി എന്ന് പറയില്ല, നാണം കെട്ട കളിയാണ് അവർ കളിച്ചത്. അതിൻ്റെയൊക്കെ ഉപകാര സ്മരണ എന്താണ്? അനുമോള് ഈ ഷോയ്ക്ക് നിന്ന് തന്നു എന്ന് തന്നെ. അതായത് ആരുമില്ലാതെ ഈ ഷോ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. അങ്ങനെയാണ് അനുമോളെ പിടിച്ചത്. അനുമോളോട് അനുമോള് പറഞ്ഞു, ഉയ്യന്റെ ഏട്ടാ, എനിക്ക് വിദേശങ്ങളിലൊക്കെ ഒരുപാട് പ്രോഗ്രാം വരുന്ന സമയമാണ്, അത് മാത്രമല്ല നല്ല രീതിയിലെ ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ ഓണാഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല നടന്മാർക്കും നടിമാർക്കും നല്ല പൈസ കിട്ടുന്ന പരിപാടിയാണ്. കാരണം വിദേശത്തൊക്കെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു കൊണ്ടുപോകും, അങ്ങനെ അവർക്ക് നല്ല പൈസ കിട്ടും. അപ്പോഴാണ് പറഞ്ഞത്, നീ എന്തിനു പേടിക്കണം, അവിടെ നിനക്ക് വേണ്ടിയിട്ട് അവരൊരു കപ്പ് കാത്തിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇത്ര പൈസയുണ്ട്, ഏതായാലും കപ്പും കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട, ഞാൻ ശ്രമിച്ചോളാം, പക്ഷെ എനിക്ക് നിർബന്ധമായിട്ടും ഇത്ര പേയ്മെന്റ് കിട്ടണം എന്ന് പറഞ്ഞ് ആ പേയ്മെന്റ് കൃത്യമായിട്ട് പറഞ്ഞു. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പും കൂടി കൊടുത്തു. എന്തുകൊണ്ടാ? അനീഷ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായ തെണ്ടിക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു വിലയും ഉണ്ടാവില്ല എന്ന് അവിടെയുള്ള വലിയ വലിയ ഇമാംമാർ, അതിൽ നമ്മുടെ ലാലേട്ടൻ കൂടി ചെറിയൊരു കൂട്ട് നിന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊരു അവസ്ഥയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം തെണ്ടിത്തരമാണ് ഇവന്മാർ ചെയ്തിരിക്കുന്നത് എന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.